നമസ്കാരം. ഇന്ത്യയും മാലദ്വീപും തമ്മിൽ ഇപ്പോൾ നയതന്ത്ര തലത്തിൽ നടക്കുന്ന അഭിപ്രായ ഭിന്നതകളുടെയൊക്കെ തന്നെ പശ്ചാത്തലത്തിൽ ഇവിടെ ബിഗ് സ്റ്റോറി ഇന്ന് ചർച്ച ചെയ്യുന്നത് മാലദ്വീപിനെ ബാങ്കിങ് പഠിപ്പിച്ചത് ഇന്ത്യയിലെ ഒരു പ്രമുഖ ബാങ്കാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, മാലദ്വീപ് ആരംഭത്തിൽ തീരെ വികസനമില്ലാത്ത വളരെയേറെ പിന്നോക്കം നിൽക്കുന്ന ഒരു രാജ്യമായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരു ചെറിയ രാജ്യം. അവിടെ ബാങ്കിങ് സംവിധാനമോ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നതിനുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ലാതിരുന്ന ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ തന്നെ ഇന്ത്യയിലെ പ്രമുഖ ബാങ്കായ അല്ലെങ്കിൽ ഏറ്റവും വലിയ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അവിടെ ശാഖ തുറന്നിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ബാങ്കിങ്ങിൻ്റെ ആദ്യ പാഠങ്ങൾ മാലദ്വീപിലെ ജനങ്ങളെ പഠിപ്പിച്ചത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അന്ന് അവർക്ക് സ്വന്തമായി ഒരു നാഷണൽ ബാങ്ക് ഇല്ല. നമ്മുടെ റിസർവ് ബാങ്ക് പോലെ മാലദ്വീപിന് സ്വന്തമായിട്ടുള്ള ദേശീയ ബാങ്ക് അന്ന് ഇല്ലായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ ഒരു ദേശീയ ബാങ്കായും പ്രവർത്തിച്ചത് എസ് ബി ഐ തന്നെയായിരുന്നു. മാത്രവുമല്ല, മാലദ്വീപിൻ്റെ വികസനത്തിൽ, അതായത് ടൂറിസവും അതുപോലെ മത്സ്യബന്ധനവും, ഈ രണ്ട് വ്യവസായങ്ങൾ മാത്രമാണ് മാലദ്വീപിന് സ്വന്തമായിട്ടുള്ളത്. ഇതിൻ്റെ രണ്ടിൻ്റെയും വികസനത്തിന് ഏറ്റവും അധികം സംഭാവനകൾ നൽകിയ സ്ഥാപനവും എസ് ബി ഐ തന്നെയാണ്. എസ് ബി ഐ കൊടുത്ത വായ്പാ പദ്ധതികളിലൂടെ തന്നെയാണ് ടൂറിസം മേഖലയിലെ വിവിധ വികസന പദ്ധതികൾ മാലദ്വീപിൽ നടപ്പിലാക്കിയത്. അവിടുത്തെ റിസോർട്ടുകളുടെയും ഹോട്ടലുകളുടെയൊക്കെ തന്നെ നിർമ്മാണത്തിന് അല്ലെങ്കിൽ അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊക്കെ തന്നെ ഏറ്റവും അധികം സാമ്പത്തിക സഹായം നൽകിയ സ്ഥാപനം എസ് ബി ഐ ആണ്. മാത്രവുമല്ല, മത്സ്യബന്ധന മേഖലയ്ക്കും എസ് ബി ഐ നിരവധി സഹായങ്ങൾ നൽകിയിരുന്നു. മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ വാങ്ങുന്നതിന് മാത്രമല്ല, മത്സ്യോൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്കും ഇറക്കുമതിക്കും ഒക്കെ തന്നെ എല്ലാവിധ സഹായങ്ങളും നൽകിയതും എസ് ബി ഐ തന്നെയായിരുന്നു. അന്നും ഇന്നും മാലദ്വീപ് വാസികളെ സംബന്ധിച്ച് അവരുടെ സ്വന്തം ബാങ്കാണ് ഇന്ത്യയുടെ സ്വന്തം ബാങ്കായ എസ് ബി ഐ. അവരൊരിക്കലും അതിനെ മറ്റൊരു രാജ്യത്തെ ബാങ്കായി പോലും കണക്കാക്കിയിരുന്നില്ല, തങ്ങളുടെ സ്വന്തം ബാങ്കായി കണക്കാക്കിയിരുന്നു. മാലദ്വീപ് സ്വദേശികളായ നിരവധി പേർ മാലദ്വീപിലെ എസ് ബി ഐ ശാഖകളിൽ ഇപ്പോഴും ജീവനക്കാരായി തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് മാലദ്വീപ് സ്വന്തമായി അവർക്കൊരു ദേശീയ ബാങ്ക് തുടങ്ങാൻ കഴിഞ്ഞത്. നേരത്തെ പറഞ്ഞതുപോലെ അതുവരെ എസ് ബി ഐ തന്നെയായിരുന്നു അവരുടെ ദേശീയ ബാങ്കും. അങ്ങനെ മാലദ്വീപ് നിവാസികളുടെ ജീവിതത്തിന് പുതിയൊരു അർത്ഥതലം നൽകാനും ബാങ്കിങ് എന്താണെന്ന് അവരെ പഠിപ്പിക്കാൻ, അതായത് ക്രെഡിറ്റ് കാർഡ് ഉൾപ്പെടെയുള്ള നമ്മളതിൽ എ ടി എം കാർഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ എന്താണ്, അതെങ്ങനെ പ്രവർത്തിപ്പിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അന്ന് അവികസിതമായിരുന്ന മാലദ്വീപിലെ ജനങ്ങളെ പഠിപ്പിച്ച ബാങ്ക് ഇന്ത്യയുടെ സ്വന്തം എസ് ബി ഐ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ മാലദ്വീപ് ഇത്തരത്തിൽ ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുമ്പോൾ അവരെന്നും നന്ദിയോടെ ഓർക്കേണ്ട വിവിധ ഇന്ത്യൻ സ്ഥാപനങ്ങളുണ്ട്. എങ്കിലും അവരെ ബാങ്കിങ്ങിൻ്റെ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളൊക്കെ തന്നെ പഠിപ്പിച്ച എസ് ബി ഐയെ തീർച്ചയായും ഓരോ മാലദ്വീപ് പൗരനും നന്ദിയോടെ തന്നെയാണ് ഓർക്കേണ്ടത്. ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ മാലദ്വീപിലെ ചില രാഷ്ട്രീയ നേതാക്കൾ അവരുടെ രാഷ്ട്രീയ ലാഭം മുൻനിർത്തി ഇന്ത്യക്കെതിരെ വിമർശനത്തിന് ഇറങ്ങുമ്പോൾ അവരെങ്കിലും ഒന്ന് ഓർക്കണം, ഇന്ത്യ അവർക്ക് നൽകിയിട്ടുള്ള നിർലോഭമായ സഹായങ്ങൾ. അവയിൽ എന്തുകൊണ്ടും മുന്നിൽ നിൽക്കും എസ് ബി ഐ അവിടുത്തെ ജനങ്ങൾക്ക് നൽകിയ ബാങ്കിങ് സേവനങ്ങൾ.